പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇല്ല, ഇന്ന് വെള്ളിയാഴ്ച അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കനത്ത മഴ കാരണം ഇപ്പോൾ തന്നെ 6 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി 8 ജില്ലകളിൽ തന്നെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ സ്കൂളുകൾക്ക് അവധിയായിരിക്കാനും സാധ്യതയുണ്ട്. നാളെ 26-ാം ശനിയാഴ്ച UP ഹൈസ്കൂളുകൾക്ക് നാളെ ക്ലാസ് ഉണ്ടായിരിക്കും. LP +1 +2 ക്ലാസ്സുകൾക്ക് നാളെ അവധി ദിവസവുമായിരിക്കും. കൺഫേം ആക്കിയിട്ടുണ്ട്. ഇന്ന് കനത്ത മഴ ആയതിനാൽ തന്നെ എറണാകുളം, ഇടുക്കി ജില്ലകളിലുള്ളവർക്ക് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഇപ്പോൾ അവധി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കനത്ത മഴ ആയതിനാൽ തന്നെ നാളെ മിക്ക ജില്ലകളിലുള്ള സ്കൂൾ, നാളെ ഉള്ള മിക്ക സ്കൂളുകൾക്കും അവധിയാവാനാണ് സാധ്യതയുള്ളത്. ഇപ്പം തന്നെ മഴ ശക്തമായി പെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ഓരോ ജില്ലകളിൽ തന്നെ ഇപ്പം തന്നെ 8 ജില്ലകളിൽ തന്നെ ഓറഞ്ച് അലേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതരാവുക. കൂടാതെ തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുക. ഈ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളവരൊക്കെയുള്ള സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറുക. വെള്ളം കയറുന്നവരൊക്കെ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.